മാള കോട്ടയ്ക്കൽ സെന്റ് തെരേസാസ് ആർട്ട്സ് ആൻഡ് സയൻസ് കോളേജിൽ കോളേജ് ഡേ ആഘോഷിച്ചു. സിനിമാ സംവിധായകൻ ലിബിൻ അയ്യമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മോട്ടിവേറ്റ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ആഹ് എനിക്ക് ആപ്പാടുള്ളതെന്ന് പറഞ്ഞാൽ എന്റെ എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു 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 സ്റ്റോറിയുണ്ട്. അത് ഞാൻ അത് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പം അത് ഞാൻ ഓൾറെഡി പറയാത്തത് നിങ്ങൾക്ക് എന്തോരം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയാൻ പാടില്ല. എന്റെ ഫ്രണ്ട് എബി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പുള്ളി, ഞാനും പുള്ളിയും ഭയങ്കര, എന്നെ കുറച്ച് ഏജ്ഡാണ്. അപ്പം ഞാനും പുള്ളിയും ഭയങ്കര ശത്രുതയിലൊക്കെ ആയിരുന്നു. പുള്ളിക്കാരൻ ലിഫ്റ്റിങ് ലിഫ്റ്റിന്റെ എഞ്ചിനീയറാണ് പുള്ളി. അപ്പോൾ ഇങ്ങനെ കുറച്ച് പരിപാടിയിലൊക്കെ പോണ സമയത്ത് പുള്ളിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. പുള്ളി കോമയിലായിപ്പോയി. സൈഡൊക്കെ തളർന്ന് പുള്ളി ഓൾറെഡി കിടപ്പിലായി. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് പുള്ളീനെ പിന്നെ ഞാൻ പുള്ളീനെ അങ്ങനെ മീറ്റ് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷം പുള്ളിക്കാരനെ ഞാനൊരു സമയത്ത് കണ്ടു. അപ്പോൾ പുള്ളീനെ വീൽ ചെയറിലാണ് അമ്മ വീടിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നത്. അവരുടെ വീടിന് അറൗണ്ട് ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട് അവരുടെ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക്. പുള്ളീനെ ഒരു വീൽ ചെയറിൽ കൊണ്ടിരുത്തി. അപ്പോൾ ഞാനൊരു ദിവസം വഴിയിൽ പോയി പുള്ളിനെ കണ്ടു. പുള്ളിനെ കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് പുള്ളി എനിക്ക് നടക്കില്ല എന്നോ അല്ലെങ്കിൽ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പുള്ളിക്ക് സ്ട്രോക്ക് വന്ന് ഓൾറെഡി പുള്ളി തളർന്നു പോയിരുന്നു. ആ പുള്ളിക്കാരനെ അവിടെ കൊണ്ടിരുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് പുള്ളിക്കാരനെ കണ്ടു. പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരനെ അമ്മ വീൽ ചെയർ അല്ലാതെ കൊണ്ടുവന്നു, ചേട്ടൻ കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ പല പ്രാവശ്യമായിട്ട് പുള്ളീനെ ഞാൻ ആ പ്ലേസിൽ കണ്ടു. അപ്പം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി പുള്ളിയായിട്ട് വലിയ പരിപാടിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പുള്ളിയായിട്ട് മിണ്ടേണ്ട ആവശ്യമില്ല. ഞാൻ ആ വഴി പോകുമ്പോൾ പുള്ളി ഞാൻ ജസ്റ്റ് കാണും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, പുള്ളിയോടൊന്ന് സംസാരിക്കണം, ആഹ് എന്റെ വീഡിയോസൊക്കെ പുള്ളി കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് പുള്ളിനെ പോയി കണ്ടു. അപ്പം സംസാരിക്കുന്ന സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു, അല്ല, ഞാൻ ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഞാൻ ഇന്ന മാതിരിയാണ്, ഞാൻ ലിബിനാന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. പുള്ളി പറഞ്ഞു, എനിക്കറിയാം, ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് സംസാരിക്കാൻ ഭയങ്കര ചെറിയ പ്രശ്നമുണ്ട്.
കോളേജ് മാനേജർ ഫാദർ ജേക്കബ് ഞെരിഞ്ഞാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഫാദർ റിമി വടക്കൻ, P V Babu, E K Alphonsa, S Warrier എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമ്മാന വിതരണം, കലാപരിപാടികൾ എന്നിവ നടന്നു.